രാജ്ഭവനിൽ വെച്ചിരിക്കുന്ന ഒരു പരിപാടി അറിയപ്പെടുന്ന ഒരു ആർ എസ് എസ് നേതാവിനെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ചിരിക്കുകയാണ്, ഗുരുമൂർത്തിയായിരുന്നു. അദ്ദേഹം അവിടെ നടത്തിയ പ്രസംഗത്തിൽ ഇതിനു മുൻപുണ്ടായിരുന്ന കേന്ദ്ര ഗവൺമെന്റുകളെ കുറിച്ചും പ്രധാനമന്ത്രിമാരെ കുറിച്ചും അധിക്ഷേപകരമായ പരാമർശങ്ങളാണ് നടത്തിയത്. ഇത്തരം രാഷ്ട്രീയ പ്രസംഗങ്ങൾ നടത്താൻ, വിവാദങ്ങൾ പറയാൻ ഉള്ള സ്ഥലമല്ല രാജ്ഭവൻ. രാജ്ഭവൻ ഈ സംസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന ഗവർണറുടെ ആസ്ഥാനമാണ്. അവിടെ നടക്കുന്ന ഓപ്പറേഷൻ സിന്ദൂർ പരിപാടി നടത്തുന്നതിൽ ഞങ്ങൾക്ക് ആർക്കും യാതൊരു വിരോധമില്ല. അതിൽ മിലിറ്ററി എക്സ്പെർട്ടുകളെ കൊണ്ടുവന്നോ, വിദഗ്ധന്മാരെ കൊണ്ടുവന്നോ, വിദേശകാര്യ വിദഗ്ധന്മാരെ കൊണ്ടുവന്നോ പ്രഭാഷണ പരമ്പരകൾ നടത്തുന്നതിലോ സർക്കാർ അവിടെ ചെയ്ത കാര്യങ്ങൾ, സൈന്യം അവിടെ ചെയ്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിലോ ഒന്നും ഞങ്ങൾക്ക് ആർക്കും യാതൊരു വിരോധമില്ല. പക്ഷേ രാജ്ഭവനിൽ ഔദ്യോഗികമായി ഒരു ആർ എസ് എസ് നേതാവിനെ കൊണ്ടുവന്ന് ആ പ്രസംഗിപ്പിക്കുകയും ആ ഗവൺമെന്റിനെതിരായിട്ട്, ഇതിനു മുമ്പുള്ള ഗവൺമെന്റുകൾക്കെതിരായിട്ടുള്ള രാഷ്ട്രീയമായ പരാമർശങ്ങൾ നടത്തുകയും ചെയ്തത് ആ ദൗർഭാഗ്യകരമാണ്, അത് അനൗചിത്യമാണ്. സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ ഉള്ള പ്രതിഷേധം ഗവർണറെ അറിയിക്കണം എന്നാണ് ഞങ്ങൾ അതിശക്തിയായി പ്രതിഷേധിച്ചത്. അവിടെ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അറിയപ്പെടുന്ന ഒരു ആർ എസ് എസ് നേതാവ് വന്ന് രാഷ്ട്രീയ പ്രസംഗം രാജ്ഭവനിൽ നടത്താൻ പാടില്ല. അതിന് ഞങ്ങൾ ശക്തിയായി പ്രതിഷേധിക്കുന്നു. സർക്കാർ ഇതിന്റെ അഭിപ്രായം മുഖ്യമന്ത്രി വ്യക്തമാക്കണം, ഗവർണറെ പ്രതിഷേധം അറിയിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. രണ്ടാമത്തെ കാര്യം, ഞാൻ ആ മുഖ്യമന്ത്രിയോട് കഴിഞ്ഞ ദിവസം ഒരു ചോദ്യം ചോദിച്ചിരുന്നു. പരസ്യമല്ലാതെ മാധ്യമങ്ങൾക്ക് വേറെ ഏതെങ്കിലും വഴിക്ക് പണം കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം അതിന് ഉത്തരം പറയാതെ വളരെ ബുദ്ധിപൂർവ്വം ഒഴിഞ്ഞു മാറി. ഉണ്ടെന്നും പറഞ്ഞില്ല, ഇല്ലെന്നും പറഞ്ഞില്ല. ഞാൻ മാധ്യമങ്ങൾക്കെതിരായിട്ടാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു. ഞാൻ മാധ്യമങ്ങൾക്കെതിരായിട്ടല്ല, ഞാൻ മുഖ്യമന്ത്രിയോടാണ് ചോദിച്ചത്. വേറൊരു വ്യവസായ മന്ത്രി പറഞ്ഞു ഞാൻ മാധ്യമ പ്രവർത്തകർക്കെതിരായി പറഞ്ഞു. ഞാൻ മാധ്യമ പ്രവർത്തകർക്കെതിരായിട്ടല്ല, മാധ്യമങ്ങൾക്ക് പരസ്യമല്ലാതെ പണം കൊടുക്കുന്നുണ്ടെങ്കിൽ നികുതി പണത്തിൽ നിന്നാണ് കൊടുക്കുന്നത്. അത് എന്തിനാണ് അങ്ങനെ കൊടുക്കുന്നത്? കൊടുക്കുന്നുണ്ടെങ്കിൽ എത്ര തുകയാണ് കൊടുത്തത്? സർക്കാരോ സർക്കാരിന്റെ കീഴിലുള്ള ഏതെങ്കിലും ഏജൻസിയോ ആ പണം കൊടുത്തിട്ടുണ്ടോ? ഇതാണ് വ്യക്തമാക്കേണ്ടത്. അദ്ദേഹം പറഞ്ഞു പ്രതിപക്ഷ നേതാവ് പരിഹാസ്യനാവുന്നു. ഞാനെന്തിനാ പരിഹാസ്യനാവുന്നത്? പണം കൊടുത്ത് മാർക്കറ്റ് ചെയ്ത മുഖ്യമന്ത്രിയല്ലേ പരിഹാസ്യനാവേണ്ടത്? പണം കൊടുത്ത് മാർക്കറ്റ് ചെയ്യല്ലേ? പണം കൊടുത്ത് പ്രമോഷൻ നടത്തുന്ന മുഖ്യമന്ത്രിയാണ് പരിഹാസ്യനാവേണ്ടത്. അതിനെ വിമർശിച്ച ഞാനെന്തിനാ പരിഹാസ്യനാവുന്നത്? അപ്പൊ അതിന് മറുപടി പറയാതെ അദ്ദേഹം ഒഴിഞ്ഞു മാറിയാണ്. മറുപടി അദ്ദേഹം പറഞ്ഞേ മതിയാവും. ഇതാണ് അത് പറയാനുള്ളത്.
അതായത് സർക്കാരിന് മാധ്യമങ്ങളിൽ മാർക്കിട്ട് വന്നത് പണം കൊടുത്തിട്ടാണ് എന്നാണോ അങ്ങയുടെ ആരോപണം?
അല്ല, സർക്കാർ നാലാം വാർഷികത്തിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്കും ഓൺലൈൻ മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട ഓൺലൈനുകൾക്കും പരസ്യം അല്ലാതെ പണം കൊടുത്തിട്ടില്ല.
അത്തരത്തിൽ പണം നൽകി എന്ന് അങ്ങ് പറയുമ്പോൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അതിന് എന്ത് തെളിവാണ് അങ്ങയുടെ പക്കലുള്ളത്?
അല്ല, ഞാൻ ഹാജരായിക്കോളാം, അല്ലാന്ന് പറയട്ടെ, ഇത് കൊടുത്തിട്ടില്ല എന്ന് മുഖ്യമന്ത്രി പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ.
അല്ല, അങ്ങനെ അങ്ങനെ പറയുമ്പോൾ മാധ്യമ പ്രവർത്തകരായിട്ടുള്ള നമ്മളെ ഓരോരുത്തരെയും അത് ബാധിക്കുന്ന വിഷയം കൂടിയാണ്.
ഒരാൾ ചോദിക്കും, ഒരാൾ ചോദിക്കും, ഒരാൾ ഒരാൾ ചോദിക്കും, ഒരാൾ.
അതായത് അങ്ങ് പറയുന്നത് മാധ്യമ.